Hi friends, pocket money എന്ന ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുൻപ് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട് കോട്ടൺ വേസ്റ്റിൻ്റെ. അപ്പോൾ പലരും പല ചേച്ചിമാരും വിളിക്കുമ്പോൾ, അയ്യോ മോനെ, അത് 1 കിലോ ചെയ്താൽ 30 രൂപയിലേക്ക് കിട്ടുള്ളൂ, പൊടിയുണ്ട്, അലർജി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പലരും അത് പിന്തിരിഞ്ഞ് പോകാറാണ് ചെയ്യാറ്. ഇന്ന് നമ്മൾ കോട്ടൺ വേസ്റ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ലാഭം, മാസത്തിൽ എങ്ങനെയായാലും നമുക്കൊരു 15,000 രൂപയോളം നമുക്ക് വരുമാനം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കോട്ടൺ വേസ്റ്റ് നമ്മൾ ആദ്യം 1 കിലോ നമുക്ക് വരണത് ഏകദേശം 80 രൂപയാണ്. 80 രൂപയ്ക്ക് നമ്മൾ 1 കിലോ കോട്ടൺ വേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തന്നെ അതിന് ലെയറിങ് ആക്കുക. അത് നൂലാക്കിയിട്ട് വർക്ക്ഷോപ്പിലേക്കും പെയിൻറ്റ് കടയിലേക്കും ഓട്ടോമൊബൈൽസിൻ്റെ ഷോറൂമിലേക്കും ഒക്കെ നമ്മൾ തന്നെ അത് നൂലാക്കി ഇതുപോലെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ലെയറിങ് ആക്കി അത് നമ്മൾ 250 ഗ്രാമിൻ്റെ കവറിലാക്കുക. കാ കിലോ വെച്ചിട്ട് നമ്മൾ 4 കവറിലാക്കിയിട്ട് നമ്മളത് സീലിംഗ് മെഷീൻ കൊണ്ട് കവറിലാക്കി സീൽ ചെയ്ത് കഴിഞ്ഞ് 250 ഗ്രാം കോട്ടൺ വേസ്റ്റ് നമുക്ക് 45 രൂപ വെച്ച് കൊടുക്കാം. പെയിൻറ്റ് കടയിലാണെങ്കിലും അതുപോലെ തന്നെ 2 വീലർ, 3 വീലർ, 4 വീലർ വർക്ക്ഷോപ്പിലേക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ളതാണ് ഈ കോട്ടൺ വേസ്റ്റ്. പൂജക്കടയിലും അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിൻ്റെ ഹാർഡ്വെയർ ഷോറൂമിലൊക്കെ നമുക്ക് നേരിട്ട് പോയിട്ട് ഇത് സപ്ലൈ ചെയ്യാൻ സാധിക്കും. 1 കിലോ കോട്ടൺ വേസ്റ്റ് 250 45 രൂപ ആകുമ്പോൾ 1 കിലോ കോട്ടൺ വേസ്റ്റ് നമുക്ക് കിട്ടുന്നത് 180 രൂപയാണ്. 180 മൈനസ് 80 പോയാലും നമുക്ക് 1 കിലോയിൽ 110 രൂപ ലാഭമുണ്ട്. 100 രൂപയായാലും നമുക്ക് 5 കിലോ ഡെയിലി സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 500 രൂപ വരുമാനം ഉണ്ടാക്കാം. 5 കിലോനൊന്നല്ല, നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ 3 കിലോ വരെ ഒരു കടയിൽ തന്നെ മേടിക്കുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന ചേച്ചിമാരുണ്ട്. അങ്ങനെ ഒരു 3-4 ചേച്ചിമാർ ഇതിലൂടെ തന്നെ മാസം 10-10,000 രൂപ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കോട്ടൺ വേസ്റ്റ് സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ നമ്പർ പോക്കറ്റ് മണിയിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഇത് ഓർഡർ പിടിച്ച് സപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ വരുന്ന കോട്ടൺ വേസ്റ്റിൽ പണ്ടത്തെ പോലെ പൊടിയോ അലർജിയോ ഒന്നും ഉണ്ടാവുന്നില്ല, നല്ല തുണികളുണ്ട്. അപ്പോൾ 5 കിലോനോ 6 കിലോ മാത്രമേ ആദ്യം മേടിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ഓർഡർ ചെയ്യാതെ നമുക്ക് നമ്മുടെ കയ്യിലൊതുങ്ങിയ കാശ് കൊണ്ട് മാത്രം നമ്മളെടുക്കാൻ പരിശ്രമിക്കുക, അല്ലെങ്കിൽ നമുക്ക് അതൊരു ബുദ്ധിമുട്ടായി തീരും. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോയുടെ വിശേഷമായി പോക്കറ്റ് മണി എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്.